പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇന്ന് നമ്മൾ പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നാണ് ആദ്യമൊക്കെ വിചാരിച്ചത്. പിന്നെ ഞാനത് മാറ്റി മറിച്ചു കേട്ടോ. അപ്പോൾ പുട്ടിന് ഞാൻ പുട്ടുപൊടി ഉണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു, പക്ഷേ പുട്ടുപൊടി ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ മൈദ കൊണ്ടുള്ളൊരു ചപ്പാത്തിയാണ് ഇന്നുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും പിന്നെ നമ്മുടെ ചിക്കൻ കറിയുമാണ് ഇന്നുണ്ടാക്കിയത്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും, എനിക്കും ഭയങ്കര മടിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടാണെങ്കിൽ ഞാനൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എനർജിയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് ചിക്കൻ കറി ഉണ്ട്, ആദ്യം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചപ്പാത്തി ആക്കി. അപ്പോൾ ആ ഒരു ഇതിൽ അതാണിപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വോയിസ് ഓവർ ഞാൻ കട്ടാക്കിയിട്ടാണ് ഈ പറയുന്നത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചതച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ സവാള ഒരു 3 സവാള എടുത്ത് നന്നായിട്ട് ഈ നൈസായിട്ട് അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തപ്പോഴത്തേക്കും ദേവക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവളെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സവാളയൊക്കെ അരിഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ കറിയല്ല, ചിക്കൻ്റെ കാലില്ലേ, അപ്പോൾ ചിക്കൻ്റെ കാലിൻ്റെ വീഡിയോ, കാല് കറി വയ്ക്കുന്ന വീഡിയോ, അതായത് നമ്മുടെ ആ എന്തുവാ അതിന് പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ആ നമ്മൾ നഖമുള്ള ചിക്കൻ്റെ ആ ഭാഗമില്ലേ, അത് വേവിച്ച് കറി വെക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു, അത് ചേട്ടന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ആ ഗ്രേവി ഉണ്ടാക്കിയ രീതിയിലാണ് ഇവിടെ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഗ്രേവി ആണെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നാണ് പറഞ്ഞിരുന്നത്. അതിനകത്ത് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് അധികം ഇട്ട് കൊടുക്കണം. നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇച്ചിരി അധികം ഇട്ട് കൊടുക്കണം. അപ്പം അതാണ് കാരണം മധുരം ഉണ്ടല്ലോ ടൊമാറ്റോ സോസിന്. അപ്പോൾ അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. അപ്പോൾ ഈ എണ്ണയെന്ന് പറഞ്ഞാൽ എന്താ കളർ ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയാണ്, മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് സവാളയാണ്, സവാളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒരു മൂടി വെച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെന്ത് വരും കേട്ടോ. ഇങ്ങനത്തെ ചട്ടിയിൽ, ഇത് ഈ ചട്ടിക്ക് പറയുന്ന പേരെന്തോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതിനെന്തോ എന്ന് പറയും, ഇത് അലൂമിനിയം ഒന്നും അല്ലല്ലോ, അലൂമിനിയം ഒന്നും അല്ല, ഇതിൻ്റെ പേര് എനിക്ക് ഈ ചട്ടിയുടെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇൻഡാലിയം അങ്ങനെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ ഞാൻ എപ്പോഴും എന്ത് വേവിച്ചാലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അത് മൂടി വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനിതാണെങ്കിൽ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മൂടി ഒരു നല്ലപോലെ ആവി ഇറങ്ങി പോകാത്ത രീതിയിലുള്ളൊരു പാത്രം വെച്ച് മൂടി വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഉള്ളിയൊക്കെ വാടി വരും കേട്ടോ.
അപ്പം ഞാനത് വാട്ടിയെടുക്കുന്ന സമയത്ത് ആദ്യം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊടി ഇരിപ്പില്ലാഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ മൈദ എടുത്തു. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഗോതമ്പിൻ്റെയും പൊടി ഇല്ലായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ മൈദപ്പൊടി ഒത്തിരി ഇരിപ്പുള്ളത് കൊണ്ട് അത് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് എപ്പോഴും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കോമ്പിനേഷൻ ആണല്ലോ. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ച മൈദ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിക്കുള്ളത് കുഴച്ചെടുക്കുവാണേ. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഒരാളവിടെ നിന്ന് എക്സസൈസൊക്കെ ചെയ്യുന്നതൊക്കെ കാണാം കേട്ടോ, ഈ നമ്മുടെ ജനലിൻ്റെ സൈഡിൽ കൂടെ. അപ്പം അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി ലേശം ഇട്ട് കൊടുത്തിട്ട് എല്ലാം വഴറ്റിയെടുത്തിട്ട് നമ്മൾ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കത്തില്ല കേട്ടോ. വെള്ളം ചേർക്കാത്ത ചിക്കൻ കറിയാണ്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. വെള്ളം ഒഴിക്കുകയേ വേണ്ട. വെള്ളം ഒഴിച്ചാൽ കറി വേറെ ടേസ്റ്റാകും. അപ്പോൾ വെള്ളം ഒഴിക്കാതെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് വരും കേട്ടോ. നല്ല കറി വെള്ളമൊക്കെ ആ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കറി നല്ല തിളച്ച ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് ചിക്കൻ വേകണം. അപ്പോൾ അത് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാകും കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്, വെള്ളം ഒഴിക്കാത്ത. അതുപോലെ തന്നെ ഈ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ചിക്കൻ കറി അടുത്ത ദിവസവും നമുക്ക് ചൂടാക്കാതെ തന്നെ എടുക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചീത്തയാകലും ഇല്ല. എന്നാലും നമ്മൾ ചൂടാക്കും, എന്നാലും ഒരു ചീത്തയാകലും കാണത്തില്ല കേട്ടോ. അത് ഈ വെള്ളം ഒഴിക്കാത്ത ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ഇന്നത്തെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചിക്കൻ കറിക്ക്. ഈ ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളം ഒഴിക്കാത്ത നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി. അപ്പം ഈ ചിക്കൻ കറി വെക്കാൻ നേരത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇച്ചിരി കൂടുതലിടണം. കാരണം ടൊമാറ്റോ സോസ് ഒഴിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ കൂടുതൽ മധുരമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പച്ചമുളക് അല്ലെങ്കിൽ ഇച്ചിരി കുരുമുളകും കൂടെ അങ്ങോട്ട് ചേർത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.